18, 17 മുതൽ 20 ലിറ്റർ പാല് കാലത്തും 10 ലിറ്ററോളം പാല് ഉച്ച കഴിഞ്ഞും സെയില് ഉണ്ട്.
ആ ആ ഉണ്ട്.
അപ്പോൾ അതിൽ ചിലപ്പോൾ കൂടുതൽ പാല് വരും.
ആ
പശുക്കൾ പ്രസവിക്കുന്ന ടൈമാകുമ്പോൾ കൂടുതൽ പാല് വരും.
ആ
അങ്ങനെ വരുമ്പോൾ സൊസൈറ്റിയിൽ അളക്കുക പതിവ്.
ഓക്കെ ഓക്കെ ആ
സൊസൈറ്റിയിൽ അളക്കുമ്പോൾ അതിൻ്റെ മൂല്യം വളരെ കുറവാണ്.
അതെ അതെ
40, 40, 42 രൂപ, 45 രൂപ വരെ കിട്ടുള്ളൂ.
ഉം
അങ്ങനെ വന്നപ്പോൾ നമുക്കൊരു ഐഡിയ തോന്നി, തൈര് മോര് ഉണ്ടാക്കിയിട്ട് മോരുണ്ടാക്കി കൊടുക്കാമെന്നുള്ളൊരു.
ഉം ഉം ഉം
അപ്പോൾ ആൾക്കാർ ചോദിച്ചു വരാറുണ്ട്, തൈരുണ്ട് എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് കുറച്ചേ ഉണ്ടാക്കി തുടങ്ങി.
ആ
അപ്പോൾ വരുന്ന ആൾക്കാർ പിന്നെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാനൊരു ബോർഡ് സംഘടിപ്പിച്ച ബോർഡ് വെച്ചു.
ഓക്കെ ഓക്കെ, അത് സക്സസ്ഫുൾ ആയിരുന്നു അല്ലേ?
ആ ബോർഡ് വെച്ചപ്പോൾ അത് ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വന്നു തുടങ്ങി.
ആ അടുത്തുള്ള ആൾക്കാരാണോ അതെങ്ങനെയാ?
ഇതിലെ പോകുന്ന ആൾക്കാർ, ഇത് ഹൈവേ ആയതുകൊണ്ട് പല ആൾക്കാരും ഇതിലെ ഈ റൂട്ടിൽ കൂടെ പോകുന്നുണ്ടല്ലോ.
ആ ആ ഓക്കെ, ഹൈവേയുടെ തൊട്ടടുത്താട്ടാ ഈ ഒരു പശു വളർത്തലുള്ളത്.
അപ്പോൾ അവർ